ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ജനപ്രതിനിധികളെയാണ് ജനങ്ങൾക്കാവശ്യമെന്ന് പ്രശസ്ത കാഥികൻ നിരണം രാജൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ കലാകാരന്മാരുടെ പങ്ക് എന്ന അടൂർ ന്യൂസിന്റെ പരിപാടിയിൽ സംബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു നിരണം രാജൻ.
തെരഞ്ഞെടുപ്പ് ചൂടിലാണ് നാട്. നമ്മുടെ കലാകാരന്മാർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്, രാഷ്ട്രീയമില്ലാത്ത അഭിപ്രായങ്ങൾ. ഇന്ന് നമ്മോടൊപ്പം ഈ അഭിപ്രായം പറയാൻ എത്തിയിരിക്കുന്നത് കേരളത്തിൽ തന്നെയല്ല, ഇന്ത്യയിലെയും ലോകത്തിലെയും ഏറ്റവും വലിയൊരു കലാകാരൻ നിരണം രാജൻ, കാഥികൻ എന്നതിലുപരി ഒരു മനുഷ്യസ്നേഹി. അദ്ദേഹമാണ് ഇന്ന് നമ്മോടൊപ്പം രാഷ്ട്രീയ വിശകലനം നടത്തുന്നത്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിലെ ഏറ്റവും വലിയൊരു തെരഞ്ഞെടുപ്പിനെയാണ് രാജ്യം നേരിടുന്നത്. ഈ അവസരത്തിൽ ഒരു കലാകാരൻ എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
പ്രശസ്ത പത്രപ്രവർത്തകൻ ജിജു വൈക്കത്തീശ്വരുടെ ചോദ്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ നടത്തുന്ന ഒരു തിരഞ്ഞെടുപ്പാണല്ലോ ജനാധിപത്യം. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യണം. ഈ പഴയതുപോലെ ഈ ഭയങ്കര ആർഭാടവും ഒരു കോടി രൂപയുടെ റോഡ് ഷോ ഒന്നും കാണിച്ചിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ജനകീയനായ നേതാവിനെയാണ് ജനങ്ങൾക്ക് ആവശ്യം. അപ്പോൾ പ്രവർത്തിക്കുക, ആത്മാർത്ഥത്തോടെ പ്രവർത്തിക്കുക. ആത്മാർത്ഥതയാണ് അതിൻ്റെ ഏറ്റവും വലിയ വിഷയം. നമ്മൾ പലപ്പോഴും ഇലക്ഷൻ സമയത്ത് മാത്രമേ നേതാക്കന്മാരെ കാണാറുള്ളൂ. അതുപോരാ, നിരന്തരമായി എല്ലാ ദിവസവും നടക്കുന്ന കാര്യമല്ല. കാരണം വലിയ ഒരു മേഖലയാണത്. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴെങ്കിലും ആ നാട്ടിലൂടെ വോട്ട് ചെയ്ത ആൾക്കാരെ കാണുവാൻ, വോട്ട് ചെയ്യാത്ത ആൾക്കാരെ ആണെങ്കിലും കാണുവാനും അവരെ സ്നേഹിക്കുവാനും അവരുടെ പ്രശ്നം നേരിട്ട് അറിയുവാനുള്ള മനസ്സ് നേതാക്കൾ കാണിക്കണം. ആ തരത്തിൽ മാറുമ്പോൾ മാത്രമേ ജനാധിപത്യം അതിൻ്റെ ശ്രീകോവിലിൽ എത്തിച്ചേരുകയുള്ളൂ.
എന്താണ് ജനങ്ങൾക്ക് ഉപദേശം, വോട്ട് ചെയ്യാനുള്ള ഉപദേശം? ഒരു
വോട്ട് ചെയ്യാനുള്ള ഉപദേശം ഇന്നത്തെ കാലത്ത് ഞാൻ മനസ്സിലാക്കിയോളം നമ്മൾ ഭയങ്കരമായ ഫ്ലെക്സ് കാണിച്ചതുകൊണ്ടോ ഭയങ്കര ആഘോഷം നടത്തിക്കൊണ്ടോ ചെണ്ടമേളം നടത്തിയതുകൊണ്ടോ പ്രകമ്പനമൊന്നും ജനങ്ങളെ ബാധിക്കത്തില്ല. എന്ത് ഈ നേതാവ് ഈ നാടിന് ജനങ്ങൾക്ക് ചെയ്തു, ഈ നേതാവ് ഞാൻ സ്നേഹിക്കുന്ന നേതാവ് എന്ത് ചെയ്തു, ചെയ്താൽ മാത്രമേ അത് ബോധ്യം, അനുഭവത്തിൽ ബോധ്യമുണ്ടായാൽ മാത്രമേ വോട്ട് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് പഴയതുപോലല്ല, സോപ്പിടിയിലും ഡാം ഡൂമും വർത്തമാനവും സോപ്പിടിലും ആ ഡ ആ കാലമൊക്കെ പോയി കഴിഞ്ഞു. ജനങ്ങൾക്കറിയാം ഈ മനുഷ്യൻ ആരാണ്, ഈ നേതാവ് ആരാണെന്നറിയാം. അങ്ങനെ സത്യസന്ധമായി ജനങ്ങളെ സേവിക്കുന്നവർക്ക് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ. അതാണ് ഈ കാലഘട്ടത്തിൻ്റെ പൾസ് അന്നും ഇന്നും.
ഞാൻ സ്നേഹിക്കുന്ന നേതാവ് എന്തു ചെയ്തുവെന്നാണ് ജനങ്ങൾ ശ്രദ്ധിക്കുന്നതെന്നും ലോകത്ത് ഏറ്റവും കൂടുതൽ സമയം കഥാപ്രസംഗം നടത്തി ലോക റെക്കോർഡ് നേടിയ കാഥികൻ നിരണം രാജൻ പറഞ്ഞു. News bureau, Thiruvalla.